നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. നരവൂർ സൗത്ത് LP സ്കൂളിൽ നിന്നും അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് മറ്റ് വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ലഭിച്ചത് വ്യത്യസ്തമായൊരു യാത്രയയപ്പ്. അഞ്ചാം ക്ലാസ്സിലെ 22 കുട്ടികൾക്കാണ് വരച്ച സ്വന്തം ചിത്രങ്ങൾ സമ്മാനമായി ലഭിച്ചത്. നരവൂർ സൗത്ത് LP സ്കൂൾ ഹെഡ്മാസ്റ്റർ PV ദിജേഷാണ് കുട്ടികളുടെ ചിത്രങ്ങൾ വരച്ച് നൽകിയത്.
കൂത്തുപറമ്പ് സൗത്ത് നരവൂർ LP സ്കൂളിൽ നിന്ന് അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് പടിയിറങ്ങുന്ന കുട്ടികൾ ഒരിക്കലും മറക്കാനാവാത്ത സമ്മാനവുമായാണ് യാത്രയാകുന്നത്. മനോഹരമായ ചിത്രങ്ങൾ ക്യാൻവാസിൽ വരച്ചു നൽകിയാണ് സ്കൂളിലെ പ്രധാന അധ്യാപകനും ചിത്രകാരനും ശില്പിയും കലാകാരനുമായ PV Dijesh കുട്ടികളെ യാത്രയാക്കിയത്. ദിജേഷ് മാഷിന്റെ ഹൃദയത്തിൽ ചാലിച്ച ചിത്രമാണിത്. ഓരോ വിദ്യാർത്ഥിയുടെയും മുഖങ്ങൾ ഹൃദയത്തിൽ നിന്ന് വരച്ചെടുത്തതാണ്.
ഇങ്ങനെ നമ്മളെ സ്കൂളിൽ നിന്ന് അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് മറ്റ് സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് കുറച്ച് വർഷങ്ങളായിട്ട് ഇതുപോലെ ചിത്രം വരച്ച് നൽകാറുണ്ട്. ഈ വർഷം നമ്മളത് ക്യാൻവാസിലാണ് വരച്ച് നൽകിയിട്ടുള്ളത്. കാരണം അവർ കഴിഞ്ഞ വർഷങ്ങളൊക്കെ കൊടുത്ത ചിത്രങ്ങൾ ഓരോ വീട്ടിലും ഷോക്കേസ് ചെയ്ത രീതി കാണുമ്പോൾ അതിനെ വളരെ ഗൗരവത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ആണ് നമ്മൾ നൽകുന്ന സമ്മാനങ്ങൾ അവർ സൂക്ഷിക്കുന്നത് എന്നുകൊണ്ട് ദീർഘകാലം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ വർഷം ഞങ്ങൾ ക്യാൻവാസിൽ വരച്ച് നൽകിയിട്ടുള്ളത്.
ഓരോ ചിത്രങ്ങളും ക്യാൻവാസിൽ വരച്ച് ക്ലാസ് ഫ്രെയിം ചെയ്താണ് കുട്ടികൾക്ക് നൽകിയത്. മാഷിനെയും സ്കൂളിനെയും ഒരിക്കലും മറക്കില്ലെന്ന് കുട്ടികൾ.
Today is very happy and also sad day in my life because the last day of our fifth class, our class teacher Vijay sir drew pictures each of students.
I love my school, my teachers and my friends very much. I studied Naravur South LP School of 7 years. It was a long journey, but at times it was a small journey for me. Today is our last day of our Naravur South LP School.
ഞാൻ നരവൂർ സൗത്ത് LP school പഠിച്ചിട്ട് 7 വർഷമായി. അവിടുത്തെ ടീച്ചേഴ്സ് എന്നെ അമ്മമാരെ പോലെയാണ് നോക്കിയിരുന്നത്. അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോൾ ദിതേഷ് മാഷ് ഞങ്ങൾക്ക് എല്ലാവർക്കും അവരുടെ ഫോട്ടോ വരച്ചു തന്നു. ക്യാൻവാസിലായിരുന്നു വരച്ചു തന്നത്.
ഞാൻ ഈ കൊല്ലം പോവുകയാണ് ഈ സ്കൂളിൽ നിന്ന്. എല്ലാ ഫ്രണ്ട്സിനും എല്ലാ ക്ലാസ്സിലെ മാഷന്മാരും ടീച്ചേഴ്സിനും എല്ലാവരെയും എനിക്ക് ഇഷ്ടപ്പെട്ടിനി. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ദിതേഷ് മാഷിനെയാണ് ഇഷ്ടമായത്. ദിതേഷ് മാഷി അമ്മക്ക് വേണ്ടി കുറേ കഷ്ടപ്പെട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
എന്നും വ്യത്യസ്തത കൊണ്ട് വാർത്തയിൽ ഇടം നേടുന്ന വിദ്യാലയമാണ് സൗത്ത് നരവൂർ LP school. യാത്രയയപ്പ് ചടങ്ങുകൾക്ക് അധ്യാപകരായ K Dibin, C Rajil, V Ragila, AK Ejusha, KV Ragina, AK Swathi, Dhanitha Krishnakumar എന്നിവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.